എന്താ ഇത്?
ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും. പട്ടണത്തിൽ എങ്ങനാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
വാ, സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തരക്കേടില്ല.
മതിയോ?
ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
അഞ്ച് ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ലതും ഉണ്ടായിരുന്ന ഉള്ളില് ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
പുറത്ത് പോലീസുകാരിപ്പുണ്ട്.
അവരോടകത്ത് കയറി വരാൻ പറ.
മോഷണ ശ്രമത്തിന് കേസ് ഫയൽ ചെയ്തിരിക്കുക.
അതൊന്ന് മാറ്റി കൊലക്കേസാക്കി എന്നെ ഒന്ന് തൂക്കിക്കൊല്ലാൻ. ഇതെന്തിനാ രണ്ട് ഗ്ലാസ്?
ഏ, അപ്പൊ നീ അടിക്കുന്നില്ലേ?
ഞാനേ അടിക്കുന്നുള്ളൂ. ഞാൻ അടിച്ച് ഒരു ലെവലാവുമ്പോ മിച്ചം ഉണ്ടെങ്കിൽ നീ അണിച്ചാ മതി.
അങ്ങനെ മിച്ചമുണ്ടാക്കി സാർ എനിക്ക് സൗജന്യമൊന്നും ചെയ്യണ്ട.
ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ. നല്ല മൂടല്ലേ?
ഇതിൽ ആറ് പൊറോട്ടയുണ്ട്. രണ്ട് പൊറോട്ട നിനക്കും നാല് പൊറോട്ട എനിക്കും. ഏ ഇത് ചിക്കൻ
കഷ്ണം നിനക്കും പകുതി ചാറ് എനിക്കും അല്ലേ?
ചാറി മുക്കി നക്കിയാ മതി.
ഏ, എടാ എച്ചി എന്ന് എച്ചിയാണ്.
എടാ ദരിദ്രവാസി എന്നും ദരിദ്രവാസിയാണ്.
തള്ള പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, ജ്യേഷ്ഠൻ പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, ചേച്ചി പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, അച്ഛൻ പറഞ്ഞു നീയാണൻ മകൻ. ആഹാ, പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകനല്ലൻ മകനെ.
എങ്ങനെ എങ്ങനെ?
പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകനല്ലൻ മകനെ. Thank you, thank you.
ഇത് Cherusseri എഴുതിയല്ലോടോ?
അല്ല സർ, ഞാൻ എഴുതിയതാ.
എവിടുന്ന് പിന്നെ ഇൻസ്പിറേഷൻ കിട്ടി നിങ്ങക്ക്?
എന്റെ അച്ഛനെ നോക്കി എന്റെ മുത്തച്ഛൻ പറഞ്ഞതാണ്.
ഓ.
ചത്തോന്നറിയാൻ വന്നാണല്ലടാ. ചത്തില്ല. നീ ആ നായിന്റെ മോളെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു അറിഞ്ഞിട്ടേ ഞാൻ ചാവുള്ളൂ.
ഈ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേക്കണ്ട. ഞാനിവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നീ ഒറ്റയ്ക്ക് അവളെ കാണിച്ചു കൊടുത്ത് കാശടിക്കാനാണ് മോഹമെങ്കില് ആ മോഹം കയ്യിലിരിക്കത്തേ ഉള്ളൂ.
അധികം ദേഹം ഇളക്കണ്ട.
ഇനി ഇളകാനൊന്നുമില്ല, എല്ലാ അവന്മാരടിച്ചിളക്കി.
ആ കിടക്കണം.
മച്ചിത്ത മൽഗത പ്രാണ എന്നുവെച്ചാൽ പശുവിന്റെ പാൽ നമ്മൾ കുടിക്കുന്നു, പക്ഷെ നമ്മുടെ പാൽ പശു കുടിക്കുന്നില്ല. കര എന്നച്ഛമാം നിത്യം ബദ. മരം വെട്ടുകാരൻ മരം വെട്ടുന്നു, പക്ഷേ മരം അയാളെ വെട്ടുന്നില്ല. സ്വച്ഛന്തിത രമന്തിച്ച നഹതം. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, പക്ഷെ ലൈറ്റ് ഇട്ടാൽ സ്വിച്ച് കത്തില്ല.
നിക്കടി അവിടെ. എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോകുന്നില്ല, എങ്ങോട്ട് തന്നെ വന്ന്.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അപ്പഴിനെ കാണാൻ.
എന്തിനാ എന്നെ കാണുന്നത്?
അതപ്പഴിനെ അറിയത്തില്ലേ?
എന്നിട്ടാണോ സുമതി കുഞ്ഞമ്മയുടെ മോൻ അശോക മേനവന് മാറ്റി നിനക്കൊരു ഇത്? കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ.
ജയിക്കുന്നവരാരായാലും ഒരു അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ്? അന്യനൊന്നും അല്ലല്ലോ, അതും എന്റെ അമ്മായിയുടെ മോൻ തന്നെയല്ലേ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ?
ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടല്ലേ?
നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലാണല്ലോ. നീ എന്തിനാ രമേന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
അങ്ങനെ ഘോര വനാന്തർഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു.
രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ.
നിന്നെ ഇപ്പൊ ഉണ്ണിയമ്മ അങ്ങോട്ട് വിളിപ്പിക്കും.
അയ്യോ, തള്ള അറിഞ്ഞോ?
അതല്ലടാ, രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേർച്ച നോക്കാൻ. അപ്പൊ താൻ എന്ത് ചെയ്യും?
നോക്കും.
ഏ
നോക്കണ്ടേ? നോക്കണോ?
നോക്കണം.
നോക്കാം.
പക്ഷെ എങ്ങനെ നോക്കിയാലും ജാതകങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല.
അതിപ്പോ നോക്കിയാലല്ലേ പറയാൻ പറ്റൂ.
നോക്കാണ്ട് തന്നെ പറയണം ചേരില്ല എന്ന്.
എങ്കി പിന്നെ നോക്കാണ്ടിരുന്നാ പോരെ?
അതല്ലടോ, നോക്കിയിട്ട് നിങ്ങളുടെ ഇങ്ങനെ ഒരു പരിപാടി, ബുധൻ ശുക്രന്റെ ഉള്ളിക്കറി, ശുക്രൻ ചൊവ്വയുടെ ഉള്ളിക്കറി, വ്യാഴം വെള്ളി ശനി ഞായർ, ഏ ഇതൊക്കെ വെച്ചിട്ട് ഈ രണ്ട് ജാതകങ്ങൾ ചേരില്ല എന്ന് താനൊരു കള്ളം പറയണം.
കള്ളം പറയാനോ? ഞാനോ?
എടാ കുടുംബി, നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എടാ എന്റെ മോനെ.
കുമ്പിടി കുമ്പിടി. അസ്പൃസ്ഥാന ഹൃതസ്തന്തയും പ്രവൃത്തിന്മുഖരെ നുണയന്തിയും എന്നൊരു ശ്ലോകമുണ്ട്. പ്രവർത്തിക്കുന്നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം.
ഈ മുട്ടാലങ്ങടെ കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പൊ മതിയുടെ എനിക്ക് ഈ കാല്.